രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ, അതായത് ഈ കഴിഞ്ഞുപോയ ജൂണിലായിരുന്നു സിനിമാ നടനായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഷോപ്പിൽ, ഓബൈ ഓസി എന്ന ഷോപ്പിൽ അവിടുത്തെ ജീവനക്കാരായിരുന്ന മൂന്ന് സ്ത്രീകൾ ഒരു വൻ തട്ടിപ്പ് നടത്തുകയും അതന്ന് അവരത് കൈയോടെ പിടിക്കുകയും അതിന്റെ സിനിമാ നടനായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ ഷോപ്പിൽ, ഓബൈ ഓസി എന്ന ഷോപ്പിൽ അവിടുത്തെ ജീവനക്കാരായിരുന്ന മൂന്ന് സ്ത്രീകൾ ഒരു വൻ തട്ടിപ്പ് നടത്തുകയും അതന്ന് അവരത് കൈയോടെ പിടിക്കുകയും അതിന്റെ കംപ്ലീറ്റ് കൃഷ്ണകുമാറിന്റെ ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് അതിന്റെ വീഡിയോകളെല്ലാം നിർത്തുകയും ചെയ്തു. കൃഷ്ണകുമാറും ദിയാകൃഷ്ണയും പോലീസ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ പരാതി കൊടുത്തതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ Krishna Kumar അവരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചുവെന്നും അതിന്റെ പിന്നാലെ അവരൊരു കൗണ്ടർ കേസ് ഫയൽ ചെയ്യുകയും അങ്ങനെ ഈ ഈ പെൺകുട്ടികൾ കൊടുത്ത കേസും തെളിവുകളും കള്ളത്തരമായിരുന്നു എന്നുള്ള രീതി തെളിയിക്കുന്ന രീതിയിൽ അതിന്റെ വീഡിയോകളെല്ലാം കൃഷ്ണകുമാറും മക്കളും ഭാര്യയും ഒക്കെ പല വീഡിയോകളായിട്ട് വരികയും നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു അന്നത്. ഞാനും ഇതിനു മുമ്പ് അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ജൂൺ ഏഴാം തീയതി ആയിരുന്നു ഈ കേസ് റിപ്പോർട്ട് ചെയ്തത്. ജൂൺ പതിനേഴാം തീയതി ആയപ്പോഴേക്കും ഈ ഈ മൂന്ന് പെൺകുട്ടികൾക്കും എതിരെ കൃത്യമായ എവിഡൻസോടുകൂടി അവർ കുറ്റക്കാരാണെന്ന് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്ന തെളിവുകളെല്ലാം അവർക്ക് കിട്ടുകയും ചെയ്തിരുന്നു. പക്ഷെ ആ പെൺകുട്ടികളെ അറസ്റ്റ് ചെയ് അറസ്റ്റ് ചെയ്യുകയുണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ആ പെൺകുട്ടികൾ ഹൈക്കോടതിയിൽ അവർക്ക് ജാമ്യാപേക്ഷയ്ക്ക് പോയിരുന്നു. പക്ഷേ ഹൈക്കോടതി ജാമ്യാപേക്ഷ സ്വീകരിച്ചില്ല. പകരം ഇപ്പോൾ ആ കേസ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. ക്രൈ ക്രൈംബ്രാഞ്ചിൽ കീഴടങ്ങാനായിരുന്നു ഹൈക്കോടതിന്റെ നിർദ്ദേശം. അതിന് അതിന് പ്രകാരം പെൺകുട്ടികൾ കീഴടങ്ങാനായിട്ട് വരികയും ചെയ്തു. ചെയ്യുന്നത് അതുവരെ നമ്മുടെ പോലീസിന് അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അറസ്റ്റ് ചെയ്യാൻ കീഴടങ്ങാനായിട്ട് വന്ന പെൺകുട്ടികൾ ഇതുവരെ ഒരു പ്രതികളും ചെയ്യാത്ത രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലായിരുന്നു വന്ന് വന്നത്. ഹെൽമെറ്റൊക്കെ ധരിച്ച് രണ്ടുപേരും രണ്ടുപേരും മാത്രമേ കീഴടങ്ങാൻ വന്നിട്ടുള്ളൂ. ഇനി ഒരാളെയും കൂടെ കിട്ടാനുണ്ട്. പക്ഷേ ഈ വന്ന കുട്ടികൾ രണ്ടുപേരും ഹെൽമെറ്റൊക്കെ ധരിച്ച് വളരെ സേഫ്റ്റി ആയിട്ടൊക്കെയാണ് അവർ വന്നിരിക്കുന്നത്. അവരുടെ മുഖമൊന്നും ആരും തിരിച്ചറിയാനായിരിക്കും. പക്ഷേ അവരുടെ മുഖങ്ങളെല്ലാം കേരളത്തിൽ എല്ലാവർക്കും ഇപ്പോൾ ഫെമിലിയർ ആണ്. അന്നത്തെ ദിയാകൃഷ്ണയുടെ അവരുടെ ഫാമിലി കംപ്ലീറ്റ് അവരുടെ വീഡിയോസ് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. കുറ്റവാളികൾ നടന്നു വരുന്ന ഒരു ആറ്റിറ്റ്യൂഡിലല്ലായിരുന്നു അവർ കീഴടങ്ങാനായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. എന്ത് ഇത്രയും വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ട് ഒരു കൂസലുമില്ലാതെ കീഴടങ്ങാൻ വരുന്ന ആ കുട്ടികളുടെ രീതികൾ കണ്ടാൽ, നട നടപ്പും രീതികളും കണ്ടാൽ തന്നെ, ആറ്റിറ്റ്യൂഡും ഒക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവർക്ക് പിന്നിൽ ആരൊക്കെയോ ശക്തമായ ആരൊക്കെയോ ഇതിന് പിന്നിലുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒന്നും രണ്ടും ലക്ഷം രൂപയൊന്നുമല്ല, ഏകദേശം അറുപത്തഞ്ച് ലക്ഷത്തോളം രൂപ തിരിമ തിരിമറി നടത്തിയിട്ടുണ്ട്.
ദിയകൃഷ്ണയുടെ സ്ഥാപനത്തിലെ മോഷണം നടത്തിയ കേസിൽ ജീവനക്കാർ കീഴടങ്ങി. രണ്ട് ജീവനക്കാർ ക്രൈംബ്രാഞ്ചിൽ കീഴടങ്ങുകയായിരുന്നു.
പോലീസിന് കീഴടങ്ങാൻ വന്ന ആ അതിന്റെ ന്യൂസും വീഡിയോസും നമുക്കൊന്ന് കാണാം.
ആ മീട്ടു, ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്നത് തിരുവനന്തപുരത്ത് ജവഹർ നഗറിലുള്ള ക്രൈംബ്രാഞ്ച് ടീമാണ്. അവരുടെ ഓഫീസിലാണ് ഇന്ന് അല്പസമയത്തിന് മുമ്പ്, ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പ് രണ്ട് പ്രതികൾ വിനീതയും രാധാകുമാരിയും വന്ന് കീഴടങ്ങിയത്. ഈ രണ്ടു പേരായിരുന്നു കോടതികളിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. ആദ്യം ഒരു മാസത്തിലേറെയായി കേസ് ഉയർന്നു വന്നിട്ട് കൃഷ്ണകുമാറിന്റെ മകൾ ദിയാ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ നിന്ന് അവിടേക്ക് വന്ന വരുമാനം അത് അക്കൗണ്ടിലേക്ക് വരേണ്ടത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി ഏതാണ്ട് എഴുപത് ലക്ഷത്തോളം രൂപ ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ട് എന്നും അത് മോഷണം എന്ന് തന്നെ പറയാം എന്നും കണ്ടെത്തിയിരുന്നു. അതോടുകൂടിയാണ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. ക്രൈംബ്രാഞ്ചും ഏകദേശം ആ കണ്ടെത്തൽ തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. ഇതിൽ മൂന്ന് ജീവനക്കാരാണ് പ്രതികളായിട്ട് പറയപ്പെടുന്നത്. ഇതിൽ രണ്ടുപേർ മാത്രമായിരുന്നു മുൻകൂർ ജാമ്യാപേക്ഷയൊക്കെ പോയത്. മൂന്നാം വന്നതായത് കൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ മെഡിക്കൽ പരിശോധനയ്ക്ക് പോകാൻ തീരുമാനിച്ചതുകൊണ്ടാണ് അന്ന് തന്നെ ഈ കൃഷ്ണകുമാർ ഈ കാര്യങ്ങളൊക്കെ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. അന്ന് തന്നെ ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയും കൃഷ്ണകുമാറും ദിയ കൃഷ്ണയും ദിയകൃഷ്ണയുടെ അഹാന ഉൾപ്പെടെയുള്ള സഹോദരിമാരും ഒക്കെ ചേർന്ന് അവരെ ഉപദ്രവിക്കുകയും പീഡിപ്പിക്കുകയും മോശമായി പെരുമാറുകയൊക്കെ ചെയ്തതാണ് ഇങ്ങനെ, അല്ലാതെ അവർ അടിച്ചു മാറ്റിയിട്ടില്ല എന്നുള്ളതായിരുന്നു അവരുടെ വാദം. പക്ഷേ പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോൾ ഇവർ പറയുന്നത് അത്ര ശരിയല്ല, കാരണം ഇവരുടെ അക്കൗണ്ടിലേക്ക് പണം വന്നിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തി.
യെസ്
അതോടുകൂടി ഇവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത് നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരുന്നു. അതോടുകൂടിയാണ് ഇവർ ഒളിവിൽ പോവുകയും മുൻകൂർ ജാമ്യാപേക്ഷയായിട്ട് കോടതികളിൽ സമീപിക്കുകയും ചെയ്തത്. കോടതികളിലും മുൻകൂർ ജാമ്യം കിട്ടാതെ വന്നതോടുകൂടിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് മുന്നിലുള്ള കീഴടങ്ങൽ.
യെസ് ശരി അരുൺ.
വിനീത, രാധാകുമാരി എന്ന് രണ്ടുപേരാണ് ഇപ്പോൾ കീഴടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രഥമ ദൃഷ്ട്യാ തന്നെ ഇവർ കുറ്റക്കാരാണെന്ന് തെളി തെളിയുകയും ചെയ്തിരുന്നു അന്നേ. പക്ഷേ ഇതുവരെയും നമ്മുടെ ഇവർക്കെതിരെ വീഡിയോ ഒരുപാട് യൂട്യൂബർമാർ ഇവർക്കെതിരെ വീഡിയോ ഇട്ടിരുന്നു. സീക്രട്ട് ഏജന്റ് സായിയും മാസ്റ്റർ മൈൻഡ് മനു എന്ന് പറയുന്ന രണ്ട് യൂട്യൂബേഴ്സിനെതിരെ അവർ ഒരു കേസ് കൊടുക്കുമെന്നുള്ള ഒരു ഭീഷണി മെസ്സേജ് അയച്ചിട്ടാണ് വന്നത്. പക്ഷെ അവർ രണ്ടുപേരും അത് വേണ്ട രീതിയിൽ തന്നെ തിരിച്ച് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം അവർ അതിന്റെ നിയമവശങ്ങളും കാര്യസാധ്യത കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തതും. അവരുടെ അറസ്റ്റിൽ കീഴടങ്ങാനാക്കി വരുമ്പോഴും മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് വരുന്ന ഇവരുടെ ഈ രീതികളും കാര്യങ്ങളുമൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എത്രയും പെട്ടെന്ന് ദിയാകൃഷ്ണയ്ക്കും കുടുംബത്തിനും പോലീസിന്റെ ഭാഗത്തുനിന്നും ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തുനിന്നും അനുകൂലമായ ഒരു നിലപാടുണ്ടാ അനുകൂലമായ ഒരു നില നിലപാടുണ്ടാകാം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയും ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.